നാരായണ നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം 87-ാമത്തെ അധ്യായം, അതിൽ 24-ാമത്തെ ശ്ലോകം പറയണു. ശ്രുതിഗീതയാണ്. എത്രയാണ് ഓരോ ശ്ലോകത്തിനെയും വ്യാഖ്യാനിച്ചിറക്കണ ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ പലതും ഇതിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കഥകളിലേക്ക്, തത്വങ്ങളിലേക്ക്, പുരാണങ്ങളിലേക്ക്, ഇതിഹാസങ്ങളിലേക്ക് ഒക്കെ ഇതിങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ മുഴുവനായിട്ട് പറയുക എന്നത് എളുപ്പമല്ല. അതുകൊണ്ട് ചില ചിലത് പറയണം. ഒന്നോ രണ്ടോ പുസ്തകങ്ങളിലെ ഒന്നോ രണ്ടോ അർത്ഥങ്ങളെ മാത്രമാണ് പറയണത്. ഇനിയും പറയാൻ അതിൽ ധാരാളമുണ്ട്. പക്ഷേ പറയുന്നത് ഇതിലത്തെ തന്നെയാണ്. ഇനിയും ഇനിയും വ്യാഖ്യാനിക്കാൻ ഭഗവാൻ തന്നെ അവസരം തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. 24-ാമത്തെ ശ്ലോകം. കൈഹനുവേദബതാവരജന്മലയോഗ്രസരം യത ഉദഗാദൃഷിര്യമനുദേവഗണാ ഉഭയേ തർഹി ന സന്ന ചാസദുഭയം ന ച കാലജവ കിമപി ന തത്ര ശാസ്ത്രമവകൃഷ്യ ശയീത യദാ. ഈ ലോകത്തിലുള്ള എല്ലാവരും അടുത്ത് ജനിച്ചവരാണ്, അധികം താമസിയാതെ കണ്ട് മരിച്ചു പോകേണ്ടവരും ആണ്. അപ്പോൾ എല്ലാറ്റിനും മുന്നേ ഉള്ളതായിട്ടുള്ള ഭഗവാനെ, അതല്ലെങ്കിൽ ഭഗവാന്റെ സൃഷ്ടിയായിട്ടുള്ള ആദ്യത്തെ സൃഷ്ടാവ് ബ്രഹ്മാവിനെ, ആ ബ്രഹ്മാവിനും താണവരും ഉയർന്നവരുമായിട്ട് ദേവഗണങ്ങള്, അവർക്കും ജന്മം നൽകിയതായിട്ടുള്ള ഭഗവാനെ എങ്ങനെയാ, ആർക്കാ, എപ്പോഴാ മനസ്സിലാവുക? ഭഗവാൻ തന്നെ എല്ലാം ലയിപ്പിക്കുന്നു. തന്നിലേക്ക് ലയിച്ചതിന് ശേഷം നിദ്രയിൽ, യോഗനിദ്രയിൽ പ്രവേശിക്കണു. ആ സമയത്ത് സ്ഥൂലം ഇല്ല, സൂക്ഷ്മമില്ല, വസ്തുക്കളില്ല, നിറമില്ല, കാലമില്ല, യാതൊന്നും ഇല്ല. എന്നാൽ എല്ലാം ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. അതവിടെ കിടക്കുന്നത് പോലും ആർക്കും അറിയാൻ സാധിക്കില്ല. കാരണം ശരീരമുണ്ടെങ്കിൽ, ഇന്ദ്രിയമുണ്ടെങ്കിൽ, അത് പ്രവർത്തന സജ്ജമാണെങ്കിൽ, അത് ഭഗവത് അനുഗ്രഹമായിട്ട് ഈ അധിഷ്ഠാന ദേവതകൾ അതിന് ശക്തി തരുമെങ്കിൽ, മനസ്സിന് പ്രേരണയുണ്ടെങ്കിൽ, ഇങ്ങനെ അനവധി ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ.
അപ്പൊ പിന്നെ വേദമെവിടെ, ശാസ്ത്രമെവിടെ, ഈ പ്രകൃതി എവിടെ, പ്രകൃതിയുടെ അംശമായിട്ടുള്ള ദേഹം എവിടെ? ഇത് പറയുന്നത് ശ്രുതികളാണ്, വേദങ്ങളാണ്. ഗർഗഭാഗവതത്തിൽ വളരെ വിസ്തരിച്ച് ഗോപികളുടെ ജന്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോരോ ഗണത്തിൽപ്പെട്ടതായിട്ടുള്ള സ്ത്രീകൾ ഭഗവാന്റെ പല പല അവതാരങ്ങളിൽ പങ്കാളികളായിട്ട്, അത് രാക്ഷസരാവാം, ദേവന്മാരാവാം, വേദങ്ങൾ തന്നെയാവാം, പല വിഭാഗത്തിൽപ്പെട്ട പല സ്ത്രീകളും അപ്സരസുകൾ ഉൾപ്പെടെ ഭഗവാനോട് പ്രാർത്ഥിച്ചത് അവിടുത്തെ പത്നീപദം വേണം എന്നാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ അത് കൊടുത്തില്ല, അപ്സരസുകൾക്ക് അത് കൊടുത്തു. അതിനൊരു കാരണമുണ്ട്. അപ്സരസുകൾക്ക് സാധാരണ നമ്മൾ ദേവദാസി വർഗം എന്നാണ് പറയുക. ഏത് ദേവനാണോ, ഏത് അസുരനായാലും രാക്ഷസനായാലും കീഴ്പ്പെടുത്തുമോ, മനുഷ്യനായാലും കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ ആ അപ്സരസിന് തൻ്റെ ശരീരത്തെ ആ തന്നെ ജയിച്ചയാൾക്ക് സമർപ്പിക്കുക എന്നൊരു ഭാവമുണ്ട്. അവർക്ക് ആഗ്രഹമില്ലെങ്കിലും അത് സമർപ്പിക്കേണ്ടി വരും. അപ്പൊ അതിൻ്റെ ഒരു പ്രതിവിധിയായിട്ടാണ് ഭഗവാൻ കൃഷ്ണനായിട്ട് ഈ 16,100 പേരെ തൻ്റെ പത്നിമാരായിട്ട് സ്വീകരിച്ചത്. അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും അവർ ഈ സേവനത്തെ ചെയ്തൂലോ, അതിൻ്റെ ഒരു കടം വീട്ടിയതാ ഭഗവാൻ. ആ പദം ബാക്കിയുള്ളവർക്ക് കൊടുത്തില്ല, അതിനെ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പത്നിപദമാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്. അപ്പോൾ 110 കോടി ഗോപികളുണ്ട് എന്നാണ്. അതിൽ ഒരു വിഭാഗമാണ് ശ്രുതികൾ, വേദങ്ങൾ. വേദങ്ങൾ ഭഗവാനോട് പറഞ്ഞു അവിടുത്തെ പത്നിപദം ഞങ്ങൾക്ക് വേണം എന്ന്. അപ്പോൾ സാരസ്വത കൽപ്പത്തിൽ ഞാൻ കൃഷ്ണനായിട്ട് വൃന്ദാവനത്തിൽ വരും, അപ്പോൾ നിങ്ങൾ എൻ്റെ കാമുകിമാരായിട്ട് വന്നോളൂ, രാസലീലയിൽ പങ്കെടുത്തോളൂ, അങ്ങനെയാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ അവരത് നല്ലവണ്ണം അനുഭവിച്ചു. അപ്പോൾ അവർ മാത്രമല്ല, അതേപോലെ ശ്രീരാമനെ ആഗ്രഹിച്ചവര്, വാമനനെ ആഗ്രഹിച്ചവര്, മറ്റ് പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള അവതാരങ്ങൾ ഭഗവാൻ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പല ലീലകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. ആ ലീലകളോടൊക്കെ താല്പര്യം. അങ്ങനെ ഓരോരുത്തരും. പിന്നെ വ്യക്തിപരമായിട്ട് ചിലവർ, ശൂർപ്പണഖയെ പോലെയുള്ളവർ, അവർക്കൊക്കെ ഭഗവാൻ എന്താണോ ആഗ്രഹിച്ചാൽ അത് കൃഷ്ണജന്മം കൊണ്ട് തീർത്തു കൊടുത്തിട്ടുണ്ട്. ഭഗവാന്റെ കൃഷ്ണജന്മം എന്നുള്ളത് കടം വീട്ടാനുള്ളതാണ്. ഉഗ്രസേന മഹാരാജാവ് മരുത്തനായിരുന്നു. മരുത്തന്റെ യാഗം കഴിഞ്ഞ സമയത്ത് വരം കൊടുത്തത് മതിയായില്ല, അതുകൊണ്ടാണ് രാജാവാക്കിയത്. അപ്പൊ കടം വീട്ടുന്ന ഭഗവാനോടാണ് ഈ ശ്രുതികള് ഉണർത്തുപാട്ടിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ അർഹതയുള്ളവരെ ഭഗവാനെ പ്രാപിക്കുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ആർക്കും സാധിക്കുന്നില്ലല്ലോ. ഞങ്ങൾ വേദങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് അത് മനസ്സിലാവുന്നു. വേദത്തെ അറിഞ്ഞതുകൊണ്ട് ഇത് മനസ്സിലാവില്ല. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് പറയണു എന്നേ ഉള്ളൂ, അനുഭവത്തിലില്ല. വേദങ്ങൾക്ക് അനുഭവത്തിലുണ്ട്, അതാണ് അവർ വ്യത്യാസം. നമ്മൾ പറയണുണ്ട്, നമുക്കത് ഫീൽ ഇല്ല. അനുഭവവും പറയലും തമ്മിൽ വ്യത്യാസമുണ്ട്. പറയുമ്പോൾ നമ്മൾ അനുഭവിച്ച പോലെ പറയുകയൊക്കെ ചെയ്യും, അത് നാട്യമാണ്, നടനം ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഭഗവാനെ നാം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ നിരന്തരം അജസ്രം വേണം. അഹൈതുകി അവ്യവഹിത അജസ്രം, ഒരു കാരണവും കൂടാതെ കണ്ട് വേണം. എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായിട്ട് പകരം കച്ചവടം പോലെ അങ്ങനെ അല്ലാണ്ട് ആവണം. വിത്തൗട്ട് ബ്രേക്ക് ആവണം. അനന്യ ശരണാഗതി വേണം. അതാണ് ഭാഗവതം. ഭഗവാന്റെ തത്വങ്ങളാണ് ഭാഗവതം. ഭക്തന്മാരാൽ സ്വീകരിക്കപ്പെടുന്നത്, ഭക്തന്മാരാൽ അനുവർത്തിക്കപ്പെടുന്നത്, ഭക്തന്മാരാൽ ചെയ്തു വരുന്നത്, അതാണ് ഭാഗവതം. അതിൽ ഭഗവാനാവും മുഖ്യ നായകസ്ഥാനത്ത്. എന്തിലും ഭഗവാനെ കാണാം. അപ്പോ ഭഗവാൻ ആദ്യം, പിന്നെയാണ് ആ വസ്തു. അത് കൃഷ്ണനായാലും വേണ്ടില്ല, ഇനി മരം ആയാലും വേണ്ടില്ല, നദി ആയാലും വേണ്ടില്ല, കാമായാലും വേണ്ടില്ല, ഒക്കെ ഒരുപോലെയാ, തുല്യദർശനാഹ. പക്ഷേ സമദൃക്കായിട്ടുള്ള ഭഗവാൻ ഈ നാനാത്വത്തെ കാണിക്കുക തന്നെ ചെയ്യും. അപ്പൊ സ്വാർത്ഥമായിട്ടും തിന്മയായിട്ടും ഓരോരുത്തരും പെരുമാറുന്നതിൻ്റെ കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് ഇത്ര കാലം വേണം എന്നുണ്ട്. അതിനെ പറയാനാ, അത് കാണിക്കാനാ, അത് അനുഭവിപ്പിക്കാനാ. അതിനെ മനസ്സിലാക്കൽ എളുപ്പമല്ല എന്നാണ് ശ്രുതികൾ ഇപ്പൊ പറഞ്ഞത്.
കഹ ആര്, ഇഹ നു ഈ ലോകത്തില്, വേദ അറിയുന്നു, വ്യഥ കഷ്ടം, അവരജന്മലയ പിന്നീടുണ്ടായിട്ടുള്ള ജന്മങ്ങള് മരണങ്ങള്, അവര ജന്മലയ വീണ്ടും വീണ്ടും ജനിക്കുക മരിക്കുക, അങ്ങനെയുള്ള അവസ്ഥയോട് കൂടിയ അഗ്രസരം മുമ്പിലുണ്ടായതായിട്ടുള്ള, യതഹ ആരിൽ നിന്ന്, ഉദകാത് ഉയർന്നതായിട്ടുള്ള ഉത്ഭവിച്ചതായിട്ടുള്ള, ഋഷിഹി ഈ പണ്ഡിതന്മാര് സൂരികള്. ഇപ്പൊ നമുക്കൊക്കെ ജ്ഞാനമുണ്ട് എന്നാ വെച്ചെന്ന്. എന്താ ജ്ഞാനം? പുസ്തകത്തിലുള്ളത് നോക്കിയിട്ട് പറയണു, ഇതാണ് ജ്ഞാനം. നോക്കാതെ പറഞ്ഞാൽ പിഴയ്ക്കണു. ഇതിൽ ഏറ്റവും തമാശ അതല്ല, അനവധി പുരാണങ്ങൾ പാരായണം ചെയ്യുമ്പോൾ പല പുരാണത്തിലും തികച്ചും വൈരുദ്ധ്യമായത് പറയപ്പെടും ഒരേ കാര്യത്തിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ ഭ്രമിക്കും, പുരാണൈഹി ഭ്രമാവഹൈഹി. അങ്ങനെയുള്ള ഈ ഗ്രന്ഥത്തെ ആശ്രയിക്കുമ്പോൾ അവിടെ ഒരു വികലത വരും. അപ്പോൾ പിന്നെ ഈ ഭഗവാനെ നമ്മളെ എങ്ങനെയാ മനസ്സിലാക്കുക? ഭഗവത്വം എങ്ങനെയാ നമ്മൾ മനസ്സിലാക്കുക? സാധ്യമല്ല. അതാണ് ശ്രുതികൾ പറയണത്, അതാണ് വേദം പറയണത്. ഉദകാത് ഋഷിഹി, ഇങ്ങനെയുള്ള ഈ ഋഷിവർഗങ്ങള് യതഹ ആരിൽ നിന്ന്, യം അനു ഏതൊരുവനെ, ബ്രഹ്മാവിനെ അനുസരിച്ചാണ് ഈ ദേവഗണാഹ അപി ദേവഗണങ്ങൾ ഉൾപ്പെടെ, ഉഭയെ രണ്ടു കൂട്ടരും, അതായത് ആത്മനിയന്ത്രണം നേടിയവരും സ്വർഗാദി കിട്ടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ സ്വർഗാദി ഗ്രഹങ്ങൾക്ക് മുകളിൽ വസിക്കുന്നവരും, തർഹി അപ്പോ ന ഇല്ല, എപ്പോ ഇല്ല? ലയശേഷം ഇല്ല. സത്ത് ച അസത്ത് ച ഉഭയം രണ്ടും, സത്തുമില്ല അസത്തുമില്ല, ന സത്തുമില്ല അസത്തുമില്ല, സത്ത് ച അസത്ത് ഉഭയം ന ച രണ്ടുമില്ല. പിന്നെയോ കാലജവ കാലത്തിന്റെ ആ ഒരു ഒഴുക്ക്, കിം അഭി ന ഒന്നും തന്നെ ഇല്ല. കാലം പോലും ആ സമയത്ത് വിസ്മരിക്കപ്പെടും. കാലമുണ്ട്, പക്ഷേ കാലത്തെ നമുക്ക് അറിയില്ല അനുസാരം, കാരണം സർവ്വം ഉറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നീട് വാച്ച് നോക്കുമ്പോഴാണ് ഇത്ര നേരം നാം ഉറങ്ങി എന്ന് പറയാം. അതേപോലെ തന്നെയാണ് ഈ യോഗനിദ്രയിൽ ഭഗവാൻ പ്രവേശിക്കുമ്പോൾ ഈ കാലം അവിടെ അറിയപ്പെടില്ല. കാലസ്വരൂപനാണ് ഭഗവാൻ. ആ കാലസ്വരൂപനായിട്ടുള്ള ഭഗവാൻ തന്നെ കാലസ്വരൂപനായിട്ടുള്ള ഭഗവാനോട് പറയാണ്, എന്നെ സമയം വന്നു കഴിഞ്ഞാൽ ഉണർത്തിക്കോളൂ. നമ്മളങ്ങനെ വേണത്രേ ഉറങ്ങാനായിട്ട്. രാവിലെ 3 മണിക്കാണ് നീക്കേണ്ടതെങ്കിൽ എന്നെ 3 മണിക്ക് ഉണർത്തണേ എന്ന് ഭഗവാനോട് 3 വട്ടം പ്രാർത്ഥിക്കണം എന്നാ.
4 മണിക്കാച്ചാൽ 4 മണിക്ക്. നമ്മൾ പ്രാർത്ഥന എങ്ങനെയാ പതിവ് വെച്ചാൽ ടൈം പീസ് വയ്ക്കും, അലാറം അതിൽ വയ്ക്കും, അല്ലെങ്കിൽ മൊബൈലിൽ അലാറം വയ്ക്കും. അപ്പോൾ ആ ഭഗവാൻ, ഈ മൊബൈൽ ഭഗവാൻ ആണ് നമ്മളിപ്പോൾ ഉണർത്തുന്നത്. പണ്ട് ടൈം പീസ് ഭഗവാനായിരുന്നു ഉണർത്തിയിരുന്നത്. പറഞ്ഞതിൻ്റെ വ്യത്യാസം, ആ ഭഗവാൻ ഇപ്രകാരത്തിൽ കാലസ്വരൂപിയോട് പറഞ്ഞു, എന്നിട്ടാണ് കിടക്കുക, എന്നെ ഉണർത്തണേ എന്ന്. ഭഗവാൻ പോലും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ടൈം പീസും മൊബൈലും ഇല്ലാതിരുന്ന കാലത്തും ഈ ജനങ്ങളൊക്കെ ഉണർന്നുണ്ട്. അന്ന് എങ്ങനെയാ ഉണർന്നിരുന്നത്? മനസ്സിനോട് പറയാണ്, 3 മണിക്ക് എന്നെ ഉണർത്തണം കേട്ടോ. 3 മണിക്ക് ഉണരും അവര്, 4 മണിക്ക് ഉണരും, 3 മണിക്ക് ഉണരും. എപ്പോഴാണ് ഉണരേണ്ടത് വെച്ചാൽ അപ്പോഴൊക്കെ ഉണരും. എന്താ കാരണം? അതാണ് മനസ്സിൻ്റെ പ്രേരണ. ഉറങ്ങുമ്പോഴും ഇതുതന്നെയാണ് ഈ മനസ്സ് ചിന്തിക്കുക. മനസ്സ് ഉറങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷെ ദേഹത്തിനെ ഉണർത്തും. അതൊരു പ്രകൃതി നിയമമാണ്. അങ്ങനെയുള്ള ഈ പ്രകൃതിയിൽ ഒന്നും തന്നെ ഇവിടെ എന്ത് ചെയ്യില്ല. കിം അപി ന തത്ര ശാസ്ത്രം അവകൃഷ്യ ശയീത യഥാ. ഒന്നും തന്നെ ഇവിടെ പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളോ എന്തോ അറിവുകളോ എന്തോ അത് ആകർഷിച്ചിട്ട് ശയീത, ഭഗവാൻ ഉറങ്ങുകയാണ്. യഥാ എപ്പോൾ. അപ്പൊ ഇങ്ങനെ ഭഗവാൻ ഉറങ്ങുമ്പോൾ ഉണർത്താൻ വേണ്ടിയിട്ട് ഇതിനെ ഏൽപ്പിക്കുന്നു. ആ ഏൽപ്പിച്ചത് കൃത്യമായിട്ട് ആ മനസ്സ് അത് ചെയ്യും. നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ, ഭഗവാനെ സംബന്ധിച്ചാകുമ്പോൾ ഭഗവാന്റെ കാലസ്വരൂപിയായിട്ടുള്ള ആ ഒരു അംശം ഭഗവാനെ ഉണർത്തുക തന്നെ ചെയ്യും. അപ്പോൾ പറഞ്ഞു വന്നത് അത് ഭൗതികമായിട്ടുള്ളൊരു തലത്തിൽ. മറ്റൊരു തലത്തിൽ യാതൊന്നും ബാക്കിയാവാത്ത തരത്തിലാണ് മുഴുവൻ ഭഗവാൻ ലയിപ്പിക്കുക. അങ്ങനെ മുഴുവൻ ഭഗവാൻ ലയിപ്പിക്കുമ്പോൾ ഇനി അതിൻ്റെ സൂക്ഷ്മാംശം എപ്പോഴേ പുറത്തു വരൂ? ഇപ്പം നമുക്ക് എല്ലാറ്റിൻ്റെയും നാനാത്വം കാണാൻ സാധിക്കുന്നുണ്ട്. മനുഷ്യൻ, മൃഗം, സസ്യം, വേദം, സൂര്യചന്ദ്രന്മാര്, വർഷം, വേനല്, ചൂട്, തണുപ്പ്, എന്തെല്ലാം കാര്യങ്ങളാ വ്യത്യസ്തം വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. സത്തും അസത്തും, ശുദ്ധവും മലിനവും നമ്മൾ അറിയണില്ലേ? ഇതൊന്നും ഈ ലയ സമയത്ത് അറിയില്ല.
ഇഹ, അതിന്റെ അന്വയം വായിക്കാം. ഇഹ ഈ ലോകത്തില് അഗ്രസരം ഇതിന്റെ മുമ്പിലുണ്ടായതായിട്ടുള്ള ത്വാം അങ്ങയെ അവരജന്മലയ വീണ്ടും വീണ്ടും ജന്മത്തോടു കൂടിയിട്ട് മരണത്തോടു കൂടിയിട്ട് ഇരിക്കുന്നതായിട്ടുള്ള കഹ നു നമ്മളെ പോലെയുള്ള ആർക്കാണ് വേദ അറിയാൻ സാധിക്കുക? ഭഗവാനെ അറിയാൻ സാധിക്കുമോ? നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. നമ്മൾ പക്ഷേ ഭഗവാനെ പറ്റി പറയുന്നുണ്ട്. പറയലും അറിയലും അനുഭവിക്കലും വ്യത്യാസമുണ്ട്. അപ്പോ ആ കാര്യം കഹ നു വേദ ബദ അതൊരു ആശ്ചര്യമാണ്. യതഹ ഋഷിഹി യാതൊന്നിന്നാണോ ഈ ഋഷിയായിട്ടുള്ള ബ്രഹ്മാവ് ആദ്യത്തെ സ്രഷ്ടാവ്, ഭഗവാന്റെ ആദ്യത്തെ സ്വയമുള്ള അവതാരമാണ് ബ്രഹ്മാവ്. താത്വികമായിട്ടുള്ളതിനെ ഭഗവാൻ സൃഷ്ടിച്ച്, ബ്രഹ്മാവിനെ സൃഷ്ടിച്ച് ആ ബ്രഹ്മാവിന് വേണ്ടിയിട്ട് താത്വിക സൃഷ്ടി 16 കലകൾ അത് ചെയ്തു ഭഗവാൻ. എന്നിട്ട് അത് കൊടുക്കുകയാണ്. അതാണ് കഴിവ്, ഊർജം, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഒക്കെ കൊടുത്തത്. അത് ആ ഋഷി, ഈ ബ്രഹ്മാവ് ഉദഗാത് അത് ഉത്ഭവിച്ചതിന്റെ ശേഷം യം അനു യാതൊന്നിനെയാണോ അനുസരിക്കുന്നത്, അനുസരിച്ചതിന് ശേഷം ഉഭയേ ദേവഗണാഹ രണ്ട് വിധത്തിലായിട്ടുള്ള ദേവസമൂഹങ്ങള് യഥാ എപ്പോൾ ഭവാൻ അങ്ങയിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങ് അവകൃഷ്യ ആകർഷിച്ചിട്ട് ശയീത ശയിക്കും. അവിടെ ഇപ്പൊ ദേവസമൂഹങ്ങള് എന്ന് പറഞ്ഞതിന്റെ സാരം ശൈവ വൈഷ്ണവ ശാക്തേയം അത് സാത്വിക ഭാവത്തിലുള്ള ഈശ്വരന്മാര്. ദേവഗണങ്ങളിൽപ്പെട്ടവർ തന്നെയാണ് അസുരന്മാരും രാക്ഷസന്മാരും ഭൂതപ്രേത പിശാചുക്കളും ഗന്ധർവാപ്സര കിന്നരന്മാർ ഒക്കെ അതിൽപ്പെട്ടവരാ. അപ്പൊ രണ്ട് വിഭാഗമായിട്ട് അതിനെ സത്തും അസത്തുമായിട്ട് വേർതിരിക്കാം. അങ്ങനെ വേർതിരിക്കുമ്പോൾ അവരിൽ ഒന്നും യഥാ ഭവാൻ അവകൃഷ്യ എപ്പോഴാണോ ഭഗവാൻ ആകർഷിച്ചിട്ട് ശയീത ഉറങ്ങുന്നത്, യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നത്, പ്രളയം സംഭവിക്കുന്നത്, തത്ര ആ സമയത്ത് ന സത്ത് ന അസത്ത് ന ച ഉഭയം, അവിടെ സത്തുമില്ല അസത്തുമില്ല രണ്ടുമില്ല. കാലജവഹ ച അതേപോലെ തന്നെ കാലത്തിന്റെ ഉത്ഭവമോ കാലത്തിന്റെ മറയലോ ഇല്ല. കാലം എന്ന് തന്നെ ഇല്ല. കാലത്തിന് സ്വതേ ഉത്ഭവവും ഇല്ല, മറ്റേ പൂർവവും ഇല്ല ഉത്തരവും ഇല്ല. കാലത്തിന് പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, ഭാവി കാലത്തിൽ ഇങ്ങനെ ഉണ്ടാവുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കാലം അങ്ങോട്ട് ഉത്ഭവിക്കില്ല എന്ന് സാരം. നമ്മുടെ കാലം എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത്? നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലം വന്നു. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ പകല് വന്നു. ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രി വന്നു. അല്ലെങ്കിൽ നക്ഷത്രങ്ങളോ ചന്ദ്രനോ ഏതെങ്കിലും ഉദിച്ചു കഴിഞ്ഞാൽ രാത്രി.
ഇങ്ങനെ നമ്മളെ കാലത്തിനെ പറ്റിയിട്ട് പലതും പറയുന്നതും ഭഗവാനും അതേപോലെ തന്നെയാണ്. കാലവും പ്രാരബ്ധവും ഭഗവാന്റെ പോലും നിയന്ത്രണത്തിലല്ല എന്ന് ഭഗവാന്റെ വാക്ക്. കാരണം അത് അനുസ്യൂതം ചലനം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിനെ നിയന്ത്രിക്കാറില്ല ഭഗവാൻ. അപ്പൊ ഇതിനെ നമുക്ക് ഭക്തിയോഗം കൊണ്ടോ കർമ്മയോഗം കൊണ്ടോ ജ്ഞാനയോഗം കൊണ്ടോ മുഴുവനായിട്ട് മനസ്സിലാക്കുക എന്നത് സാധിക്കില്ല. പക്ഷേ ഭഗവത് അനുഗ്രഹം കൊണ്ട് ഇതൊക്കെയാണ് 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 എന്ന് പറയാൻ സാധിക്കും. നമ്മൾ ഒന്നും കൂടി അതിനെ ഉറപ്പിക്കുക. എങ്ങനെ ഉറപ്പിക്കേണ്ടത്? ഭഗവാന്റെ പ്രേയസികളായിട്ട് ജാരബുദ്ധ്യ വന്നതായിട്ടുള്ള ഗോപിഗണങ്ങളിൽ ഏറ്റവും പ്രധാനികളായിട്ടുള്ള ശ്രുതി ഉപനിഷത് സുന്ദരി എന്ന് പ്രത്യേകമായിട്ട് മേൽപ്പത്തൂര് പറയണം. ഇവിടെ ഈ വേദം സ്തുതിക്കുന്നതായിട്ട് ശ്രുതിഗീതയില് ആ വേദങ്ങൾ പറയാണ്, ഞങ്ങളും അവിടേക്ക് തുല്യകൾ ആണല്ലോ. വേദമാണ് പറയുന്നത്, വേദത്തിനറിയാം തുല്യകളല്ല എന്ന്. അപ്സരസുകള് അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടിയിട്ട് ഭഗവാൻ പത്നിമാരായിട്ട് സ്വീകരിച്ചു. തുല്യകളല്ല എന്ന് ഈ വേദങ്ങൾക്കറിയാം. എന്നിട്ടും പറയാണ് അവിടത്തേക്ക് ഞങ്ങൾ തുല്യരാണല്ലോ. അതെങ്ങനെയാണ് തുല്യത? ആണും പെണ്ണും തുല്യരാണ് ഭഗവാൻ. പക്ഷേ പ്രവൃത്തികൾ വ്യത്യാസമല്ലേ, സ്വീകരണത്തിന് വ്യത്യാസമല്ലേ, കൊടുക്കലിന് വ്യത്യാസമല്ലേ, അനുഭവിക്കുന്നതിന് വ്യത്യാസമല്ലേ? അസുരന്മാരും ദേവന്മാരും തുല്യരാണ് ഭഗവാനെ സംബന്ധിച്ച്. പക്ഷേ എല്ലാം വ്യത്യാസമല്ലേ? സസ്യജാലങ്ങളായാലും നമ്മളായാലും ഉള്ള വ്യത്യാസം എന്താ? എല്ലാം തുല്യരാണ് ഭഗവാൻ. ഭഗവാനെ സംബന്ധിച്ച് യദ്യപി തുല്യ ദർശനാത് ഭഗവാൻ പറയാണ്. അങ്ങനെ ഒരു ഭാവത്തിൽ വേണം നമ്മൾ ഭഗവാനെ സ്വീകരിക്കാൻ. അതില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ ഈ സമൂഹം ഇത്രയും മോശമായിട്ട് വരുന്നത്. ഈ സാത്വിക ഭാവത്തെ ഉയർത്താൻ സാധിക്കുന്നില്ല. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് നമ്മൾ കൊളോക്കിയൽ ലാംഗ്വേജിൽ പഴഞ്ചൊല്ല് പറയാറുണ്ട്. അതുപോലെ ആവുകയാണ്. അതുകൊണ്ട് എന്താ വരുന്നത്? ഈ സങ്കുചിതത്വം കൊണ്ട് ലോകഹിതം അല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു ഓരോരുത്തരും. സാഹചര്യത്തിനനുസരിച്ച് വികലമാക്കപ്പെടുന്നു. അതുകൊണ്ട് കലികാല ദോഷങ്ങളെ വളരെയധികം എല്ലാവർക്കും ബാധിക്കുന്നു. സാത്വിക ഭാവത്തിൽ ചിന്തിക്കുന്നവരെ പോലും അവർ ചിന്തിക്കുന്നതും പറയുന്നതും ശരിയല്ല എന്ന് മറ്റുള്ളവർ കൂട്ടമായിട്ട് സംഘമായിട്ട് പറയുക. അപ്പൊ ആരാ തെറ്റ് ചെയ്യുന്നത്? സംഘമാണ്. പക്ഷേ തെറ്റുകാരാകുന്നതോ അത് ഭഗവാന്റെ മുമ്പിൽ തെറ്റുകാരാവില്ല അവര്. അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഭൗതികമായിട്ടോ അവർ പീഡകൾ അനുഭവിക്കുന്നു എന്നത് അവർ സജ്ജനമല്ലാഞ്ഞിട്ടോ അവർ തെറ്റ് ചെയ്തിട്ടോ അല്ല. അത് കലി അങ്ങനെ തോന്നിപ്പിക്കുകയാണ്. അത് കലിയുഗത്തിന്റെ പ്രഭാവമാണ്. അതിനെ നമ്മൾ അറിയണം. അതാണ് വേദം. ആ ഒരു ഭാവത്തിൽ നമുക്ക് ഈ ശ്ലോകവും എടുക്കാൻ സാധിക്കുമാറാകട്ടെ. കൈഹനു വേദബതാവരജന്മലയോഗ്രസരം യത ഉദഗാദൃശര്യമനുദേവഗണാ ഉഭയേ തർഹി ന സന്ന ചാസദുഭയം ന ച കാലജവ കിമപി ന തത്ര ശാസ്ത്രമവകൃഷ്യ ശയീത യദാ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം 87-ാമത്തെ അധ്യായം 24-ാമത്തെ ശ്ലോകം ശ്രുതിഗീതയിലെ ഒരു ശ്ലോകമാണ് പറഞ്ഞത്. അത് കേട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാർ വളരെ കുറവാണ്. അതിന്റെ കാരണം ഞാൻ പറയുന്നത് മുഴുവൻ എന്തോ. ഇനി ഭഗവാൻ സ്വീകരിക്കട്ടെ. ഭഗവാൻ നിങ്ങളിലൂടെ സ്വീകരിക്കുമാറാകട്ടെ. കേൾക്കുക, ഷെയർ ചെയ്യുക. ആവർത്തിച്ച് കേൾക്കാനും താല്പര്യപ്പെടുന്നു. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.